പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന നമ്മുടെ വിഷയം, എന്നെ ശിക്ഷിക്കുന്ന ദൈവത്തെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? എന്നെ ശിക്ഷിക്കുന്ന ദൈവത്തെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? ഇവിടെ ഒരു വേദവാക്യം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയാണ്. റോമൻസ് മൂന്നാം അധ്യായം മൂന്നാം വാക്യം. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. ഇവിടെ a blind man can't see a light doesn't mean the light is not shining. ഒരു അന്ധനായ മനുഷ്യൻ, അയാളുടെ മുമ്പിലൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അയാൾക്കതിൻ്റെ വെളിച്ചം കാണുന്നില്ല എന്ന് വെച്ച് വെളിച്ചമില്ലാതായി തീരുന്നില്ലല്ലോ. വെളിച്ചം അവിടെ ഇപ്പം പകൽ വെളിച്ചത്തിൽ ഒരു അന്ധനായ മനുഷ്യൻ നടക്കുമ്പോൾ അദ്ദേഹത്തിന് ആ വെളിച്ചം കാണാൻ കഴിയില്ലായിരിക്കാം, തീർച്ചയായിട്ടും കാണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ലോകം മുഴുവൻ ഇരുട്ടാണെന്നാണ് അതിൻ്റെ അർത്ഥം? അല്ലല്ലോ, വെളിച്ചമുണ്ട്, പക്ഷെ അയാൾക്ക് കാണുന്നില്ല. അതുപോലെ നിരീശ്വരവാദികൾ ദൈവം ഇല്ല എന്ന് പറയുമ്പോൾ ദൈവം ഇല്ലാത്ത അവർക്ക് മാത്രമാണ്. അവർക്ക് ദൈവമില്ല, അവർ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല, അവർക്ക് ദൈവത്തെ കാണേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അവർ ദൈവത്തെ കാണുന്നില്ല. അതേസമയത്ത് ദൈവത്തെ അനുഭവിച്ചറിയുന്നവരായൊരു വിശ്വാസികളുണ്ട് ഇവിടെ. അവർക്ക് തീർച്ചയായും ദൈവമുണ്ട്, അവരുടെ മനസ്സിൽ ദൈവമുണ്ട്. ആ ദൈവത്തെ അവർ ആ വിശ്വാസത്തോടു കൂടി വിളിച്ചപേക്ഷിക്കുന്നു, ആ ദൈവത്തെ അവർ സ്നേഹിക്കുന്നു, ആ ദൈവത്തിൽ അവർ ആശ്രയിക്കുന്നു. അപ്പോൾ നിരീശ്വരവാദികൾ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ദൈവമില്ലാതാകുന്നില്ല. ഇവിടെ സയൻസിൽ ഇതുവരെയും ദൈവമില്ല എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പറയുന്നുണ്ട് എല്ലാവരും, ശാസ്ത്രം പറയുന്നു ദൈവമില്ല, ദൈവത്തെ നമുക്ക് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് ദൈവമില്ല. ഇവിടെ തെളിയിക്കാൻ കഴിയാതെ എന്താണ്? ഈ ബിഗ് ബാങ് എന്ന് പറയുന്നത്, മഹാവിസ്ഫോടനം എന്ന് പറയുന്നത് തെളിയിച്ചതൊന്നല്ലല്ലോ, അതൊരു സിദ്ധാന്തമല്ലേ, ഡാർവിൻ്റെ ഒരു സിദ്ധാന്തമല്ലേ? തെളിയിക്കുന്നൊന്നുമില്ലല്ലോ, തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ. തെളിയിച്ചു വരട്ടെ. അപ്പോൾ എന്നെ ജനിപ്പിച്ച എൻ്റെ പിതാവിനെ അദ്ദേഹം എൻ്റെ അപ്പനല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ അപ്പനല്ലാതായി തീരുമോ? അങ്ങനെ മക്കളൊക്കെ പറയാറുണ്ട്. കാരണം പല കാരണത്താലും മക്കൾ പറയാറുണ്ട്, അയാൾ എൻ്റെ അച്ഛനല്ല അല്ലെങ്കിൽ എൻ്റെ പിതാവല്ല എന്ന് പറയുന്ന പല സന്ദർഭങ്ങളും ചില മക്കൾക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ പിതാവും പറയും. പിതാവ് പറയാണ്, നീ എനിക്ക് ജനിച്ച എൻ്റെ മകനല്ല, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ മകനല്ലാതായി തീരുമോ ആ മകൻ? ഒരിക്കലുമല്ല. അപ്പോൾ ദൈവം ഇല്ല എന്ന് ചിലർ പറയുന്നത് കൊണ്ട് ദൈവം ഇല്ലാതാകുന്നില്ല. മറിച്ച് ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് ധിക്കരിച്ചുകൊണ്ടും നടക്കുന്നവന് ദൈവം ഇല്ലാതാകുന്നേ ഉള്ളൂ. അവൻ്റെ മനസ്സിലാനൊരു ചിന്തയില്ല, അവൻ അങ്ങനത്തെ ഒരു വിശ്വാസവും ഇല്ല, അവൻ ആ ദൈവത്തെ വേണ്ടതാനും. ഒന്നുകൂടി വ്യക്തമായി നമ്മൾ പറഞ്ഞാൽ, ദൈവം ഇല്ല എന്ന് പറയുന്നവൻ്റെ മനസ്സിൽ ദൈവം ഇല്ല എന്നും ദൈവം ഉണ്ട് എന്ന് പറയുന്നവൻ്റെ മനസ്സിൽ ദൈവം ഉണ്ട് എന്നും ആണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ദൈവം ഇല്ലാതാകുന്നില്ല. ഇവിടെ ദൈവം ഇല്ല എന്ന് പറയുന്നവനും ഉണ്ട് എന്ന് പറയുന്നവനും ഒരുപോലെ വെയിലും മഴയും ഈ പറയുന്നതായ അന്തർ അന്തരീക്ഷത്തിൻ്റെ സക സകല ആനുകൂല്യങ്ങളും സകല സൗഭാഗ്യവും പറ്റി ജീവിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ദൈവമില്ല എന്ന് പറയുന്നവനും ഉണ്ട് എന്ന് പറയുന്നവനും ഇവിടെ ഒരേപോലെയാണ് ജീവിക്കുന്നത്. അവർക്കൊരു വ്യത്യാസവും ഇവിടെ കാണുന്നില്ല. ദൈവനിഷേധിയും പാപിയുമായ എന്നെ ഇഹലോകത്തിൽ പല ശിക്ഷകൾ നൽകുന്ന ആ ദൈവം മരണശേഷം നരകത്തിലിട്ട് കത്തിക്കുകയും കൂടി ചെയ്യുന്നുവെങ്കിൽ എനിക്ക് ആ ദൈവത്തെ ആവശ്യമില്ല. അങ്ങനെയാണ് പിന്നെ ഒരു ദൈവം എന്തിനാണ് നമുക്ക്? ഈ ലോകത്തിൽ ഞാൻ ചെയ്യുന്ന തെറ്റുകൾക്ക് എനിക്ക് ഇവിടെ ശിക്ഷയുണ്ട്. ഈ ശിക്ഷയ്ക്ക് പുറമെ നരകത്തിൽ വേറെയും ശിക്ഷ. ഇങ്ങനെ ശിക്ഷയ്ക്കായി എന്നെ ജനിപ്പിച്ച എൻ്റെ ദൈവം എന്നെ ശിക്ഷിക്കാനായിട്ട് മാത്രമാണ് എന്നെ ജനിപ്പിച്ചതെങ്കിൽ പിന്നെ എനിക്കെന്തിനാണ് ആ ദൈവം? ആ ദൈവത്തെ എനിക്ക് ആവശ്യമില്ല. ആ ദൈവത്തെ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, ആശ്രയിക്കുന്നുമില്ല. പിന്നെയോ ഇവിടെ ശിക്ഷിക്കാൻ മാത്രമായിട്ടുള്ള ഒരു ദൈവത്തെ നമുക്ക് വേണ്ട. അങ്ങനത്തെ ഒരു ദൈവം നമുക്ക് ആവശ്യമില്ല. തെറ്റുകുറ്റങ്ങളെ ക്ഷമിച്ച് എന്നെ തൻ്റെ മകനായി സ്വീകരിക്കുന്ന ഒരു ദൈവത്തെയാണ് എനിക്ക് ആവശ്യം. കാരണം നാം തെറ്റുകൾ ചെയ്യും. ബൈബിളിൽ തന്നെ പറഞ്ഞാലും തെറ്റ് ചെയ്യാത്ത മനുഷ്യനില്ല. എല്ലാവരും ഒരുപോലെ തെറ്റുകൾ ചെയ്ത് പാപം ചെയ്ത് കൊള്ളരുതാത്തവർ ആയി തീർന്നിരിക്കുന്നു എന്നാണ് ബൈബിൾ തന്നെ പറയുന്നത്. പിന്നെ ഈ എല്ലാവരും പാപം ചെയ്യുന്നവരാ. അപ്പം പിന്നെ അവർക്ക് ശിക്ഷ ഉറപ്പല്ലേ? അങ്ങനെ പാപം ചെയ്യുന്ന ഇവരെല്ലാവരും ഇവിടെയും ശിക്ഷിക്കും, കൊണ്ടുപോയി നരകത്തിലും ശിക്ഷിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ദൈവം? സ്നേഹമില്ലാത്ത കരുണയില്ലാത്തൊരു ദൈവം നമുക്ക് ആവശ്യമുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. അതാണ് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായവും.
അപ്പോൾ അങ്ങനെ പ്രതികാരദാഹിയായ ഒരു ദൈവത്തെ എനിക്ക് ആവശ്യമില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ തെറ്റുകൾക്ക് എന്നെ കഠിനമായി മർദ്ദിക്കുന്ന, എന്നെ വെറുക്കുന്ന, എന്നോട് മിണ്ടാത്ത, എന്നെ സ്നേഹിക്കാത്ത ഒരപ്പനെ എനിക്കെന്തിനാവശ്യം? ഞാൻ അപ്പനെ ഒരിക്കലും തിരിഞ്ഞു നോക്കൂല. ഞാൻ അപ്പനെ ഉപേക്ഷിച്ച് ഞാൻ എവിടെയും പോകും. എൻ്റെ തെറ്റിലും കുറ്റങ്ങളിലും എന്നോട് ക്ഷമിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന പിതാവിനെ ആണ് എനിക്കാവശ്യം. അതുപോലെയാണ് ഞാൻ ദൈവത്തെയും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പാപങ്ങളെയും കുറ്റങ്ങളെയും ക്ഷമിക്കുകയും പൊറുക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്, ദൈവത്തിൻ്റെ മനുഷ്യ അവതാരമാണ് യേശു. അവനെന്തിനാണ് ഈ ലോകത്തിൽ മനുഷ്യനെ അവതരിച്ചത്? പാപികളായ നമ്മൾക്ക് വേണ്ടി നമ്മുടെ സകല പാപങ്ങളെയും അവൻ പൊറുക്കുവാനും ക്ഷമിക്കുവാനും നമ്മളെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലും നമ്മളെ നടത്തുവാനും വേണ്ടിയാണ് അവനിവിടെ വന്നത്. അതുകൊണ്ടാണ് ആ യേശു പറഞ്ഞു, ഞാൻ പാപികളെ വിധിക്കുവാനല്ല വന്നിട്ടുള്ളത്, ശിക്ഷിപ്പാനല്ല വന്നിട്ടുള്ളത്, പിന്നെയോ ഞാൻ പാപികളെ രക്ഷിപ്പാനായിട്ടാണ് ഈ ലോകത്തിൽ വന്നത്. നിങ്ങളുടെ സകല പാപങ്ങളെയും ഞാൻ ക്ഷമിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് എൻ്റെ നിത്യരാജ്യത്തിന് ഞാൻ നിങ്ങളെ അവകാശികളാക്കും എന്നാണ് യേശു പറഞ്ഞത്. അങ്ങനത്തെ ഒരു യേശുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ പാപം ചെയ്ത എന്നെ എൻ്റെ പാപത്തിൽ ശിക്ഷിക്കാൻ, ഈ ലോകത്തിലും ശിക്ഷ, അവിടെ നരകത്തിലും ശിക്ഷ, അങ്ങനെയുള്ളൊരു ദൈവത്തെ പേടിച്ച് ഞാനിങ്ങനെ ആ ദൈവത്തിൽ ആശ്രയിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാൻ പാപം ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഈ ലോകത്തിൽ പാപം ചെയ്യാത്ത മനുഷ്യരില്ല. പാപം ചെയ്താൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാപിയായ എന്നെ രക്ഷിക്കാനും എന്നെ സംരക്ഷിക്കാനും പരിപാലിക്കാനും സ്നേഹിക്കാനും കഴിവുള്ളൊരു ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു. ആ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.